നമസ്കാരം. കേരള പോലീസിൽ നിരവധി ആരോപണങ്ങൾ നേരിട്ട, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ. അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനവും പൂരം കലക്കലുമെല്ലാം വലിയ വിവാദമായ വിഷയങ്ങളാണ്. അതിനുശേഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ശബരിമലയിൽ അദ്ദേഹം ട്രാക്ടറിൽ കയറിപ്പോയി എന്നുള്ളതാണ്. സ്വാമി അയ്യപ്പൻ റോഡ് വഴി ട്രാക്ടറിൽ മറ്റു മറ്റുള്ളവർ, അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പോലും ട്രാക്ടറിൽ പോകാൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ വിധിയാണ്. എന്നാൽ ആ ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ടാണ് എം ആർ അജിത് കുമാർ സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ പോയത്. അത് മാത്രമല്ല, അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ഒരു എ ഡി ജി പി കൂടിയാണ് അദ്ദേഹം. നിയമത്തെ കബളിപ്പിക്കാൻ എം ആർ അജിത് കുമാർ ചെയ്തത് സി സി ക്യാമറകളിൽ പതിയാത്ത സ്ഥലങ്ങളിൽ കൂടിയാണ് അദ്ദേഹം ഈ ട്രാക്ടറിൽ പോയത് എന്നുള്ളതാണ്. അപ്പോൾ അതിന്ന് ഹൈക്കോടതി വളരെ രൂക്ഷമായി തന്നെ ഇത് വിമർശിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹം കാണിച്ചത് തീർത്തും അനീതിയാണെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എം ആർ അജിത് കുമാറൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിണറായി വിജയനോ എം ആർ അജിത് കുമാറോ അധികാരമുള്ള ആരെങ്കിലും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്. എന്നാലൊരു ഞാനോ അല്ലെങ്കിൽ ഷാജൻ സ്കറിയയോ ടി പി നന്ദകുമാറോ ഇവിടെയുള്ള ഏതെങ്കിലും പത്രോസോ ബഷീറോ മോഹനനോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരായ ആരെങ്കിലും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ കുറ്റകൃത്യമാണ്. ഞങ്ങളെയൊക്കെ വേട്ടയാടിയത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ എം ആർ അജിത് കുമാറിന് ആവർത്തിച്ചാവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യാം, അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. പിണറായി വിജയനും ആവർത്തിച്ച് ആവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യാം, അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും വ്രതശുദ്ധിയോടെ വളരെ പവിത്രമായിട്ടാണ് ശബരിമല യാത്ര നടത്തുന്നത്. പക്ഷേ എം ആർ അജിത് കുമാർ ചെയ്തത് അദ്ദേഹം നിയമത്തെ പോലും കബളിപ്പിച്ചുകൊണ്ടാണ് ശബരിമലയിൽ ചെന്ന് അയ്യപ്പൻ്റെ മുന്നിൽ നിന്നത് എന്നുള്ളതാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എൽ എം ആർ കെ, അതായത് ലയൺ മയൂര റോയൽ കിങ് എന്നൊരു സംഭവം, അതിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടി പളനിയിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം വന്നു. അദ്ദേഹം വളരെ ഭക്തനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ ഭക്തി കാണിച്ചാൽ ഇതെല്ലാം കാണുന്ന ദൈവം ഇതൊന്നും കണ്ടില്ല എന്ന് ധരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനസ്സിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഇത്രയും മല കയറി പോകാനുള്ള ഒരു ശാരീരിക അസ്വസ്ഥത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ട്രോളിയിലോ മറ്റോ പോകാമായിരുന്നല്ലോ. അപ്പോൾ അത് അത് ചെയ്യാതെ അദ്ദേഹം ഹൈക്കോടതിയുടെ ഒരു ഉത്തരവിനെ പോലും പച്ചയായി ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നത്. അവിടെ ഒരുപാട് പേർ ശബരിമലയിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ഒരുപാട് പേർ കാൽ കാലൊന്നും സ്വാധീനമില്ലാത്ത ആൾക്കാർ പോലും ഇഴഞ്ഞ് സന്നിധാനത്തേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവര് അവരെയൊക്കെ വെറും അവഹേളിതനാക്കിക്കൊണ്ടാണ് എം ആർ അജിത് കുമാർ ഇതുപോലെ ചെയ്യുന്നത്. അതായത് അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ഈ ഇത് ഇതുപോലെയുള്ള പ്രവൃത്തികൾ തുടരെ തുടരെ ചെയ്യാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനവും പൂരം കലക്കലും ഉൾപ്പെടെയുള്ള നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ പേര് സംസ്ഥാന പോലീസ് മേധാവിയുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സംഭവം. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒന്നും ചെയ്യില്ല, എന്നെ നിയമവും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടവും ഒന്നും ചെയ്യില്ല എന്നുള്ളതിൻ്റെ ഒരു ധാർഷ്ട്യം കൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും അത് കാണിക്കുന്നത്. ഇന്നിപ്പോൾ പൂരം കലക്കലിനെ കുറിച്ചുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തും. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി തീർച്ചയായും എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെ എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഹൈക്കോടതിയുടെ ഇന്നത്തെ രൂക്ഷമായിട്ടുള്ള പരാമർശം എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ തിരിച്ചടി എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം തിരിച്ചടികൾ പലപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരു വിഷയമല്ല. കാരണം എപ്പോഴും ഇങ്ങനെ ഓരോ ആരോപണങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ തെളിവ് സഹിതം, ആരോപണം എന്ന് പറയാൻ കഴിയില്ല, തെളിവ് സഹിതം ഇവർ ചെയ്ത പ്രവൃത്തികൾ പുറത്തു വന്നാലും അതൊക്കെ വെറും ആരോപണങ്ങളാണ്. അതങ്ങനെ ഈ ഇതൊക്കെ നേരിട്ട് ശീലിച്ചവർക്ക് ഇതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു രൂക്ഷമായ വിമർശനമെങ്കിലും നടത്താൻ കോടതി തയ്യാറായത് വളരെ ആശാവഹം തന്നെയാണ്. എന്തായാലും എം ആർ അജിത് കുമാറിനെതിരെ നടപടിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി എന്താ ഒരു ഹൈക്കോടതിയുടെ ഈ ഒരു രൂക്ഷമായ പരാമർശം മാത്രമാണ് ഒരു ആശ്വാസം. എന്തായാലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥരിൽ നിന്ന് വീണ്ടും അതുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ കണ്ട് നെടുവീർപ്പിട്ട് ജീവിക്കാനാണ് നമ്മുടെ വിധി.